Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബന്ദിച്ചെടി അല്ലെന്നുണ്ടെങ്കിൽ marigold എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ, ഇത് ഓണത്തിനൊക്കെ നമ്മളിൽ പലരും നട്ടു വളർത്തിയിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മ ഇനിയും നട്ടിട്ടില്ലാത്തവരാണെങ്കിലും ഇപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ തൈ വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിച്ച് നട്ടോളൂ. നമ്മളുടെ വീട്ടിൽ ഓണത്തിന് നമുക്ക് തന്നെ വിളവെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? അപ്പോൾ ഇതിൻ്റെ കുറച്ച് പരിചരണ രീതികളും പ്രൂണിങ്ങിനെ പറ്റിയൊക്കെയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതേ കണ്ടോ, ഇത് നമ്മൾ ഏകദേശം ഇരുപത് ദിവസമായി നട്ടിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടമെന്ന് പറഞ്ഞാൽ ജൈവവളങ്ങൾ അടിവളമായിട്ട് നൽകി നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മൾ ഈ തൈകൾ നട്ടതിന് ശേഷം പത്ത് ദിവസമാകുമ്പോഴത്തേന് ഇത് നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഒറ്റ തടിയായിട്ട് വരുന്ന ചെടിയെ നമ്മളിതുപോലെ പ്രൂൺ ചെയ്യുമ്പോൾ അടുത്ത പ്രാവശ്യത്തേന് വേണ്ടി ഇതുപോലെ നിറയെ ബ്രാഞ്ചസ് വരും. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് പിന്നെയും പത്ത് ദിവസം കഴിഞ്ഞപ്പോഴുള്ള ഒരു സിറ്റുവേഷനാണിത്. ആദ്യം ഇതിനൊറ്റത്തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്ത് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ, അതായത് ഇപ്പോൾ ഈ ചെടിക്ക് കറക്റ്റ് ഇരുപത് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ പിന്നെയും പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇതേണ്ട കണ്ടോ, ഇതുപോലെ വന്നിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെയും നിറയെ ശിഖരം, ഇത് ഇല അറിയാതെ മുറിഞ്ഞു പോയതാണ് കേട്ടോ. ഇല മുറിച്ച് കളയേണ്ട കാര്യമില്ല, കറക്റ്റായിട്ട് ഇത് ഇതിൽ കാണിക്കാം. കണ്ടത് ഇതുപോലെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഈ തയ്യെ നമുക്ക് പിന്നെയും നട്ട് പുതിയൊരു ചെടിയാക്കി വളർത്തിക്കൊണ്ട് വരാനായിട്ടും പറ്റും. അങ്ങനെ ഇതിനകത്ത് എത്ര ശിഖരങ്ങൾ വന്നിട്ടുണ്ടോ, ഇത് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണ്ട മാത്രമേ നുള്ളുന്നുള്ളൂ. ഇതും വളരെ ചെറുതാണ്. ഇതും രണ്ട് ഇത്രയും ഭാഗം വെച്ച് മണ്ട നുള്ളി കളയുന്നുള്ളൂ. ഇത് ഇത്രയായിട്ടുണ്ട്. ഇതിനെ നമ്മൾ രണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണേ. ഇതിനെ നമുക്കൊരു അടിപൊളി ചെടിയായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേജിലുള്ള പ്രൂണിങ് ആണ്. ഓരോ പ്രാവശ്യവും പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ വളം ഇട്ട് കൊടുക്കണം. സൂപ്പർ മീല്, ലെതർ മീല്, സ്റ്റെറാമീൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു കൂട്ടുവളമാണിത്. ഇതിനകത്ത് എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ സാധാരണ ഈ ചെടിക്ക് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയും നമുക്ക് ഈ വളം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും മാത്രം ഇട്ടാൽ മതി. ഇത് മാത്രം ഇട്ടത്, ഇത് ഡയറക്റ്റ് മണ്ണിളക്കിയല്ല ഇടുന്നത്. ഇട്ട് ഇതുണ്ട് ഇതുപോലെ നമ്മൾ വിതറി കൊടുത്തതിന് ശേഷം ഇനി മണ്ണിട്ട് കൊടുക്കണം. കുറച്ച് വെള്ള കളറിലെ വേരുകൾ തെളിഞ്ഞു നിൽക്കുന്ന കണ്ടോ? അപ്പോൾ ചെടി നല്ല ബലത്തോടെ വരുന്നതിനും പൂക്കൾ നിറയെ ഉണ്ടായി കഴിയുമ്പോഴത്തേന് ചെടി മറിഞ്ഞു പോകാതിരിക്കുന്നതിനുമെല്ലാം നമ്മളിങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിട്ട് വേണം കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രോ ബാഗ് നിറച്ചപ്പോൾ പകുതി ഭാഗം മാത്രമേ മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയും ഓരോ പ്രാവശ്യം വളമിട്ടതിന് ശേഷവും നമ്മളിതുപോലെ മണ്ണ് കൂട്ടി കൂട്ടി കൊടുത്ത് ചെടിയെ ബലപ്പെടുത്തി നിർത്തണം. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം മഴവെള്ളം വീണ് പോട്ടി മിക്സ് തറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കരിയിലയോ മറ്റെന്തെങ്കിലും ചപ്പുകളോ ഇട്ട് നമ്മൾ പൊതയിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഇനിയും നമുക്കിതിൻ്റെ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ വളം കൊടുക്കാം. ചെടിയുടെ വളർച്ച കുറവായിട്ട് തോന്നുവാണെങ്കിലും പൂക്കൾ വരാൻ താമസം തോന്നുവാണെങ്കിലും നമുക്ക് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ചെടി പൂക്കുന്ന സമയമാകുമ്പോഴത്തേന് ഇട്ട് കൊടുക്കാം. അതൊരു ഏഴ് ദിവസത്തെ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ചെടി നല്ല രീതിയിൽ വളർന്നു വന്നിട്ട് നിറച്ച് പൂക്കൾ തരും. അപ്പം ഓണത്തിന് നമുക്ക് നിറച്ച് പൂക്കൾ പറിക്കുകയും ചെയ്യാം. കിലോ കണക്കിന് പൂക്കൾ പറിക്കാം ഒരു ചെടിയിൽ നിന്ന് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.